അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിന്ന് പറയാൻ പോകുന്ന ഒരു ചെറിയൊരു ദിക്റാണ്. ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഇറങ്ങുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളുടെ സകല മേഖലകളിലും അള്ളാഹു വിജയം നൽകുന്നതാണ്. ഒരു ജോലിക്ക് വേണ്ടി നമ്മൾ പോകുന്ന സമയത്ത് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് പോയി നോക്ക്, അള്ളാഹു നിങ്ങളുടെ ജോലി നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ആ ജോലി നിങ്ങൾക്ക് വഴങ്ങി കിട്ടുന്നതാണ്. അതുപോലെ നിങ്ങളുടെ ഭവന നിർമ്മാണത്തിന് വേണ്ടി ഇറങ്ങുകയാണെങ്കിൽ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ ഇറങ്ങിയാൽ അള്ളാഹു നിങ്ങൾക്ക് വലിയ വിജയം നൽകുന്നതാണ്, ജീവിതത്തിന്റെ ഏത് വിഷയങ്ങൾക്ക് വേണ്ടിയും. അതുപോലെ തന്നെ വിവാഹ കാര്യത്തിന് വേണ്ടി, നമ്മുടെ വിവാഹ കാര്യത്തിന് വേണ്ടി, നമ്മുടെ മക്കളുടെ വിവാഹ കാര്യത്തിന് വേണ്ടിയൊക്കെ നമ്മൾ ഇറങ്ങുമ്പോൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് ഇറങ്ങുകയാണെങ്കിൽ അള്ളാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമുക്കറിയാം, മഹാരഥന്മാരായ അമ്പിയാക്കൾ ജീവിതത്തിന്റെ പല മേഖലകളിലും അവർ ബുദ്ധിമുട്ടിൽപ്പെട്ടപ്പോൾ അള്ളാഹുവിന് ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നു. അവരുടെ നാവുകൾ അള്ളാഹുവിന് ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നു. അങ്ങനെ അള്ളാഹുവിന് ദിക്ർ ചൊല്ലിയ കാരണത്താൽ അവരെ അള്ളാഹു വിജയിപ്പിക്കുകയും ആ വിഷമത്തിൽ നിന്ന് അള്ളാഹു രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്, അല്ലേ? അപ്പൊ അള്ളാഹുവിന് ദിക്ർ ചൊല്ലുക എന്ന് പറഞ്ഞത് ചെറിയൊരു കാര്യമല്ല. മഹത്തുക്കളായ പണ്ഡിതന്മാര് നമുക്ക് പറഞ്ഞു തന്ന ദിക്ർ ഇന്ന സമയത്ത് നിങ്ങൾ ചെല്ലണം, ഇന്ന രീതിക്ക് നിങ്ങൾ ചെല്ലിയാൽ അള്ളാഹു വലിയ വിജയങ്ങൾ നൽകുന്നതാണ് എന്ന് പറഞ്ഞ അദ്കാറുകളൊക്കെ നമ്മൾ ചെല്ലിയാൽ ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന വിഷയം ഏറ്റവും മഹത്വം നിറഞ്ഞ ഒരു ദിക്റാണ്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിക്കുകയോ പരിഹസിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുമ്പിൽ അള്ളാഹു പരാജയപ്പെടുത്തുന്നതാണ്. അത് നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാൻ കഴിയും. ഒരിക്കലും ഇത് ദുരുപയോഗം ചെയ്യരുത്. അതുപോലെ തന്നെ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിക്കൊണ്ട് എന്ത് കാര്യം തുടങ്ങിയാലും ആ കാര്യം നിങ്ങൾക്ക് നല്ല വിജയത്തിലെത്തിക്കുന്ന അള്ളാഹു നല്ല വിജയത്തിലാക്കി തരുന്നതാണ്. നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് എന്ത് കാര്യം നിങ്ങൾ തുടങ്ങിയാലും അള്ളാഹു നല്ല വിജയത്തിൽ നിങ്ങൾക്ക് നല്ല വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ തൊട്ടതിലെല്ലാം തൊട്ടതെല്ലാം ഇൻഷാ അല്ലാഹ് പൊന്നാകും. നിങ്ങൾ എന്ത് കാര്യം ചെയ്താലും എന്ത് വാങ്ങാൻ പോയാലും ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് പോകുന്നതെങ്കിൽ ആ കാര്യം അള്ളാഹു ഖൈറാക്കി നൽകുന്നതാണ്. അള്ളാഹു ഖൈറാക്കി നൽകുന്നതാണ്. അതുപോലെ തന്നെ വീട് പണിയൊക്കെ ചെയ്യുമ്പോൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് പുറപ്പെടുന്നതെങ്കിൽ അതിനെല്ലാം അള്ളാഹു നല്ല വിജയം നൽകുന്നതാണ്, ഖൈർ അള്ളാഹു നൽകുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ വിവാഹ സമയത്ത് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടാണ് നിങ്ങൾ ഇറങ്ങുന്നതെങ്കിൽ നമ്മുടെ ജീവിതവും അതുപോലെ തന്നെ നമ്മുടെ മക്കളുടെ ജീവിതവും എല്ലാം വിവാഹ ജീവിതങ്ങളെല്ലാം അള്ളാഹു ഖൈറാക്കുന്നതാണ്. മരണം വരെ ആ ജീവിതത്തിൽ ഒരു പ്രയാസമോ ബുദ്ധിമുട്ടോ ബുദ്ധിമുട്ടുകളോ ദാരിദ്ര്യങ്ങളോ ഉണ്ടാവുകയില്ല ഇൻഷാ അല്ലാഹ്. സമാധാനത്തിലും സന്തോഷത്തിലൊക്കെ ജീവിക്കാൻ കഴിയുന്നതാണ്. അപ്പൊ അത്ര മഹത്വമുള്ള ദിക്റാണ്.
അതായത് നമുക്ക് ആഗ്രഹിച്ചത് നേടിയെടുക്കാൻ ഈ ദിക്ർ കൊണ്ട് നമുക്ക് കഴിയുന്നതാണ്. അതുപോലെ തന്നെ ഈ ദിക്ർ ചെല്ലുന്നവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ വിജയങ്ങൾ അല്ലാഹു നൽകുന്നതാണ്. ഇനി നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്ന മാസങ്ങൾ വളരെ പവിത്രമാക്കപ്പെട്ട മാസങ്ങളാണ് അല്ലേ? പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. അതുപോലെ ശഅബാൻ മാസം കടന്നു വരികയാണ്. റമളാൻ മാസം കടന്നു വരികയാണ്. എന്തുകൊണ്ടും എല്ലാ കാര്യങ്ങൾക്കും വളരെ മഹത്വമുള്ള ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്. അപ്പോൾ ഈ ദിക്ർ നിങ്ങൾക്ക് എത്രത്തോളം ചെല്ലാൻ പറ്റുമോ, നിങ്ങളുടെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിയാൽ അള്ളാഹു വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പരിശുദ്ധമാക്കപ്പെട്ട മാസങ്ങളിലേക്കൊക്കെ നമ്മൾ കടക്കുകയാണ്. റജബ് മാസം നമ്മളിലേക്ക് കടന്നു വരികയാണ്. സുബ്ഹാനല്ലാഹ്, റമളാൻ മാസമൊക്കെ കടന്നു വരികയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു കാര്യത്തിന് ഇറങ്ങുന്ന സമയത്ത് നമുക്കറിയാം, സാധാരണ മാസങ്ങളെ പോലെയല്ല ഇനി വരാൻ പോകുന്ന മാസങ്ങൾ ഒരുപാട് പുണ്യങ്ങൾ അല്ലാഹു നമുക്ക് നൽകപ്പെടുന്ന മാസമാണ്. അപ്പൊ എന്തുകൊണ്ടും മഹത്വം നിറഞ്ഞ ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ നിങ്ങളെ ആരെങ്കിലും വേദനിപ്പിക്കുകയോ പരിഹസിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല അവരെ പരാജയപ്പെടുത്തുന്നതാണ്. അപ്പൊ ദിക്ർ നമുക്ക് നോക്കാം, ഏതാണ് ദിക്ർ? ആ മഹത്തായ യാ ഖാഫിദ് യാ അല്ലാഹ് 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 യാ ഖാഫിദ്. അല്ലാഹുവിന്റെ മഹത്തായ ഈ നാമം ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ നാമമാണ്. ഒരുപാട് മഹത്വങ്ങൾ നിറഞ്ഞ നാമമാണ്. അപ്പൊ ഈ ദിക്ർ ചൊല്ലി ഈ ദിക്ർ ചൊല്ലി നിങ്ങൾ ദുആ ചെയ്താൽ അല്ലാഹു വലിയ വിജയം നൽകുന്നതാണ്. പക്ഷേ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ നല്ല ആൾക്കാർക്കെതിരെ നമ്മൾ ഈ ദിക്ർ ചൊല്ലി ദുആ ചെയ്യരുത്. കാരണം അള്ളാഹുവിന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ അതിമഹത്വമേറിയ നാമങ്ങളാണ്. ഓരോ നാമങ്ങൾക്കും നാമങ്ങൾക്കും ഒരുപാട് മഹത്വങ്ങളുള്ളതാണ്. അത് നമ്മൾ ദുരുപയോഗം ചെയ്യരുത്. അള്ളാഹുവേ, നിന്റെ മഹത്തായ നാമങ്ങൾ മുൻനിർത്തിക്കൊണ്ട് ഞങ്ങൾ ചോദിക്കുന്ന റബ്ബേ, ഞങ്ങളുടെ എല്ലാ കാര്യങ്ങൾക്കും നീ വിജയം നൽകണേ അല്ലാ. നിങ്ങൾ ഏത് ഹലാലായ ആഗ്രഹങ്ങൾ നിറവേറാൻ പ്രത്യേകിച്ച് ഈ മഹത്തായ മാസങ്ങളൊക്കെ കടന്നു വരികയാണ് നമ്മുടെ മുന്നിലേക്ക്. അപ്പോൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഇൻഷാ അല്ലാഹ് റഹ്മാനായ റബ്ബ് നിങ്ങളുടെ സകല മുറാദുകളും അള്ളാഹു ഹാസിലാക്കി തരുന്നതാണ്. ഒരുപാട് മുഅ്മിനീങ്ങൾ പലവിധ പ്രയാസങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്. അള്ളാഹു അവരുടെയും ഞങ്ങളുടെയും പ്രയാസങ്ങളും വിഷമങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാഹ്. ഒരു ജോലി അന്വേഷിച്ച് യാ ഖാഫിദ് യാ അല്ലാഹ് യാ ഖാഫിദ് യാ അല്ലാഹ് യാ ഖാഫിദ് യാ അല്ലാഹ്. അതുപോലെ വിവാഹ അന്വേഷണങ്ങൾ നടത്തുമ്പോൾ, അതുപോലെ തന്നെ നമ്മുടെ കച്ചവടങ്ങളിൽ നമ്മൾ വ്യാപൃതരാകുമ്പോൾ, അതുപോലെ തന്നെ മക്കളില്ലാത്തവർ, അതുപോലെ വിദേശ രാജ്യത്ത് കുടുങ്ങപ്പെട്ടവർ, കച്ചവടത്തിൽ ബർക്കത്തില്ലാത്തവർ, എല്ലാവരും യാ ഹാഫിദ് യാ അല്ലാഹ് യാ ഹാഫിദ് യാ അല്ലാഹ് യാ ഹാഫിദ് യാ അല്ലാഹ് എന്ന ഈ മഹത്തായ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ മഹത്തായ ദിക്ർ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജോലികളിൽ നിങ്ങൾ വ്യാപൃതരാകൂ. അല്ലാഹു വലിയ വിജയം നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്ര മഹത്തായ ഒരു ദിക്റാണ് അല്ലാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതെല്ലാം റബ്ബേ നീ സ്വീകരിക്കണേ അല്ലാ. ഇതെല്ലാം ഞങ്ങൾക്ക് ഇരുലോക വിജയികളെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. പടച്ചവനെ അല്ലാഹുവേ, നിന്റെ അധികാറുകളുടെയും നിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങളുടെ നാമങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട മജ്ലിസാ മജ്ലിസാണ് അല്ലാഹുവേ. അതിന്റെ മഹത്വങ്ങൾ പറഞ്ഞ മജ്ലിസ് മജ്ലിസാണ് അല്ലാഹ്. ഇതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയി ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ മാഫ് ചെയ്യണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ പലവിധ രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരാണ്. ഞങ്ങളുടെ രോഗങ്ങളൊക്കെ നീ മാറ്റണേ അല്ലാഹ്. റഹ്മാനായ റബ്ബേ, ഞങ്ങൾ പലരും കടക്കാരാണ്. ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് പലർക്കും വീടില്ലാത്തവരാണ്, നീ ഭവനം നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഭവനങ്ങൾ പണി നടക്കുന്നേ പടച്ചവനെ, എല്ലാവിധ ഖൈറുകളും നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കൂട്ടത്തിൽ എത്രയോ മക്കൾ വിവാഹപ്രായത്തിൽ നിൽക്കുന്നവർക്ക് സാലിഹീങ്ങളായ ഇണകളെ നൽകണേ പടച്ചവനെ. അല്ലാഹു, എത്രയോ മക്കൾ വിവാഹപ്രായത്തിൽ നിൽക്കുന്നവർക്ക് സാലിഹീങ്ങളായ ഇണകളെ നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ജോലിയില്ലാത്തവരുണ്ട്, ജോലി നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ കച്ചവടത്തിലെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ദാരിദ്ര്യമെന്ന മഹാവിപത്തിൽ നിന്ന് ഞങ്ങളെ കാക്കണേ അല്ലാഹ്. സമ്പത്തിന്റെ വഴികൾ വിശാലമാക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ പലരും വിദേശ രാജ്യങ്ങളിലാണ്. സർവ്വ ഐശ്വര്യങ്ങളും അവർക്ക് ഞങ്ങൾക്കും നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളെ സഹായിക്കുന്നവരെ നീ സഹായിക്കണേ അല്ലാഹ്. സർവ്വവിധ ആപത്തുകൾ, മുസീബത്തുകൾ, ഇടങ്ങേറുകൾ, കഷ്ടപ്പാടുകൾ, ദുരിതങ്ങൾ, വേദനകൾ, അപകടങ്ങൾ, അപകട മരണങ്ങളിൽ നിന്നെല്ലാം അവരെ ഞങ്ങളെ നീ കാക്കണേ അല്ലാഹ്. ഞങ്ങളെ കച്ചവടത്തിലൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷങ്ങളും നീ നിലനിർത്തണേ അല്ലാഹ്. ഈ ഭൂമിയിൽ നിന്നെല്ലാം അനുഗ്രഹങ്ങൾ നീ ഞങ്ങൾക്ക് നൽകിയിട്ടുണ്ടോ, അതിനെല്ലാം ബർക്കത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ശരീരങ്ങളിൽ, ഞങ്ങളുടെ മക്കളിൽ, ഞങ്ങളുടെ ഭവനങ്ങളിൽ, ഞങ്ങളുടെ ഇണകളിലെല്ലാം നീ ബർക്കത്ത് നൽകണേ അല്ലാഹ്. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ടും വിപത്തുകളെ തൊട്ടും അല്ലാഹുവേ അവരെ ഞങ്ങളെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, മുസ്ലിമീങ്ങൾ, മുസ്ലിമാത്തുകൾ എല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ബിഹഖ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.